കാലടി ഗ്രാമിക കലാസാംസ്കാരിക സമിതി കോലത്രയുടെ നേതൃത്വത്തിൽ എംടി വാസുദേവൻ നായർ അനുസ്മരണം നടത്തി.
കവിയും എഴുത്തുകാരനും സാഹിത്യ നിരൂപകനുമായ സുമേഷ് നിഹാരിക എം ടി അനുസ്മരണ പ്രഭാഷണവും നടത്തി.
പ്പെടുത്താൻ അതിന് കഴിയുന്നു എന്നുള്ളത് ആ സിനിമയുടെ മേന്മ തന്നെയാണ്. അങ്ങനെ ഇദ്ദേഹം ഇറങ്ങിപ്പോകുന്നു. അപ്പോഴാണ് ഇദ്ദേഹം ചോദിക്കുന്നത്, എന്റെ നാരായണി നീ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് നാരായണി പഴക്കേണ്ടി വന്നു. അപ്പോഴാണ് പറയുന്നത്, നിങ്ങൾ എങ്ങനെയാണ് കുടുംബം കഴിയുന്നതെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളിങ്ങനെ വെളിച്ചപ്പെട്ട് നടക്കില്ലേ നാട് മുഴുവൻ? ഏ അപ്പോ എന്താണ്, ദൈവത്തിന് നമ്മളെ രക്ഷിക്കാനാവുന്നില്ല. ഇത് ഏത് കാലത്താണ് എം ടി ഇതൊക്കെ എഴുതുന്നത് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പള്ളിവാളും കാൽച്ചിലമ്പും എന്ന കഥയുടെ അഡാപ്റ്റേഷനാണ് സിനിമ. അങ്ങനെ നോക്കൂ, വെളിച്ചപ്പാട് എന്ത് ചെയ്യുകയാണ്? ആ ശ്രീകോവിലേക്ക് ആ ഉറഞ്ഞു തുള്ളി കയറി ചെന്നിട്ട് ആ നെറുകയിൽ വെട്ടി, ആ അവസാനം നെറുകയിൽ നിന്നൊലിക്കുന്ന ചോര വായിലേക്ക് ഒഴുക്കിക്കൊണ്ട് ആ എന്താണ് ആ ഈ വിഗ്രഹത്തിന് മുകളിലേക്ക് കാർക്കിച്ച് തുപ്പുന്നതാണ് അതിന്റെ ക്ലൈമാക്സ്. നോക്കൂ, ദൈവങ്ങൾ പോലും നിസ്സഹായായി പോകുന്ന ഒരു അവസ്ഥ. ഇന്ത്യൻ അവസ്ഥയിൽ അങ്ങനെ തന്റേടിയായിട്ടുള്ള ഒരാള് അങ്ങനെ ഒരു സിനിമ ചെയ്യണമെങ്കിൽ അന്ന് എം ടി കാണിച്ച ധൈര്യം, അതിനെയാണ് ഞാൻ പോരാട്ടം എന്ന് വിളിച്ചത്. ഈ പോരാട്ടം തുടങ്ങിയിട്ടുള്ളത് വിക്ടോറിയ കോളേജിൽ പഠിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ദാരിദ്ര്യം കൊണ്ട് കോളേജിൽ പോകാൻ പറ്റാത്ത സമയത്ത് അദ്ദേഹം ഏകാന്തതയോട് തുടങ്ങിയ പോരാട്ടം, അന്ന് തുടങ്ങിയ പോരാട്ടമാണ് ഇന്ന് അവസാനിച്ചത്. തികച്ചും പോരാളിയായി കൊണ്ട് തന്നെ.
പി പി റിയാസ് അധ്യക്ഷത വഹിച്ചു. നെൽമണി കൊണ്ട് നിലവിളക്ക് നിർമ്മിച്ച് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയ കെ വിനോദിനെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. താലൂക്ക് ലൈബ്രറി കൌൺസിൽ എക്സിക്യൂട്ടീവ് അംഗം K K Appu, Subeena, K Gopi, K P Bhaskaran, P V Ajith എന്നിവർ സംസാരിച്ചു. പി മോഹൻദാസ് സ്വാഗതവും ഗണേഷ് കോലത്ര നന്ദിയും പറഞ്ഞു. N C V news, Edappal.